കേരളത്തിൽ അധികമാരും കാണാത്ത ഒരു കൃഷി വ്യവസായമാണ്. എന്നാൽ കേരളത്തിൽ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു തടിയാണ് ചന്ദനമരം. ചന്ദനമരത്തിന്റെ തടി ഉപയോഗിച്ചുകൊണ്ട് നിരവധി കാര്യങ്ങളും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. കോടീശ്വരന്മാരാകാൻ ചന്ദനത്തിന്റെ ഒരു തടി കൊണ്ട് നമുക്ക് സാധിക്കും. വലിയ പെർഫ്യൂമുകൾ, ബ്യൂട്ടി ബ്രാൻഡുകൾ, അതോടൊപ്പം തന്നെ നിരവധി വസ്തുക്കൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട തടികളിലെ ഏറ്റവും പ്രധാനിയാണ് ചന്ദനമരം. ചന്ദനത്തിന്റെ ഒരു തൈക്ക് ഏകദേശം 300 രൂപ തൊട്ട് നമ്മുടെ വിപണിയിൽ കിട്ടും. എന്നാൽ കേരളത്തിൽ അധികമാരും ഇത്തരത്തിലുള്ള ചന്ദനമരം നിർമ്മിക്കുന്നില്ല, അല്ലെങ്കിൽ വെച്ച് പിടിപ്പിച്ച് വളർത്തുന്നില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നോക്കുകയാണെങ്കിൽ വളരെയധികം ചെലവേറിയ ഒരു കർഷക ഇനമാണ് ഈ ചന്ദനമരത്തിന്റെ തടി. ഏകദേശം 8 മുതൽ 10 വർഷം വരെ ഇത് വളർത്തിയെടുക്കുന്നതിന് വേണ്ടി സമയം ചെലവാകുന്നുണ്ട്. ഈ ഒരു 10 വർഷം കൊണ്ട് തന്നെ വളരെയധികം വലിയ ഒരു ഭീമമായ തുകയാണ് ഇതിന്റെ ചെലവാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ചന്ദനമരത്തിൽ നിരവധിയായ തണുപ്പ് നിലനിൽക്കുന്നുണ്ട്. ഈ തണുപ്പ് നിലനിൽക്കുന്ന സസ്യ മരങ്ങളിലാണ് പാമ്പുകളുടെ സാന്നിധ്യം കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ അതിനു ചുറ്റും നിരവധിയായ പാമ്പുകളെ കാണാനുള്ള സാധ്യതകളും ഏറെയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിരവധി ആളുകൾ ഇത്തരത്തിലുള്ള ചന്ദനമരം കൃഷി ചെയ്യാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം. രണ്ട് തരത്തിലുള്ള ചന്ദനമരമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒന്ന് വെള്ളച്ചന്ദനവും മറ്റേത് രക്തചന്ദനവും. രണ്ടും വളരെയധികം നല്ലതാണ്. നോർത്ത് സൈഡിലാണ് വെള്ളചന്ദനം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സൗത്ത് സൈഡിൽ രക്തചന്ദനവും കൂടുതലായിട്ട് നിർമ്മിക്കുന്നു. പെർഫ്യൂമുകളും അതുപോലെ തന്നെ ബ്യൂട്ടി ബ്രാൻഡുകളും അടക്കമുള്ളവ ഈ ചന്ദനങ്ങളാണ് ഉപയോഗിക്കുന്നത്.